പ്രശാന്ത് ഏട്ടാ, ആദ്യം തന്നെ ഓണാശംസകൾ നേരുകയാണ്. പൊള്ളുന്ന വെയിലത്ത് നിൽക്കുകയല്ലേ?
അത് ആദ്യം നമ്മൾ ആ വിഷ്വൽ കണ്ടിരുന്നു, കത്തുന്നുണ്ട്.
അക്ഷയ്ക്കും പൂജയ്ക്കും ഉത്രാടദിന ആശംസകൾ. തിരുവോണത്തെ വരവേൽക്കാനുള്ള വലിയ ആവേശത്തിലേക്ക് നാട് കടക്കുകയാണ്. നമുക്ക് Thiruvananthapuram ത്ത് പ്രധാനമായും ഈ ഉത്രാടപ്പാച്ചിൽ കാണാൻ സാധിക്കുന്നത് ചാലയിലാണ്. അപ്പൊ ചാലയിൽ നമ്മൾ ഈ കാണുന്ന കാഴ്ചകൾ ഈ ഒരു ഉത്രാടപ്പാച്ചിലിന്റെ തിരക്കിലേക്ക് നഗരം എത്തുന്നേ ഉള്ളൂ. കാരണം ഇനിയുള്ള മണിക്കൂറുകൾ വളരെ പ്രധാനമാണ്. കാരണം അവസാനവട്ട സദ്യവട്ട ഒരുക്കത്തിനാണെങ്കിലും വിട്ടുപോയ ഓണക്കോടി ഒക്കെ വാങ്ങുന്നതിനായുള്ള അവസാന ഒരുക്കങ്ങൾ കാണുന്ന മണിക്കൂറുകളാണ്. ഇപ്പോൾ സമയം 3, 3:30 ആയി കഴിഞ്ഞിരിക്കും. അപ്പോൾ ഈ തിരക്ക് വെയിലൊക്കെ ഒന്ന് ഒതുങ്ങിയതിന് ശേഷം ചാല മാർക്കറ്റിലെല്ലാം പച്ചക്കറിയൊക്കെ വാങ്ങുന്നതിന് വേണ്ടി ഇറങ്ങുന്നവരുടെ ഒരു തിരക്ക് നമുക്ക് കാണുന്ന സമയമാണ്. ഇന്നിപ്പോൾ രാത്രി 10 മണി വരെ ഈ ഒരു വലിയ തിരക്കും ആവേശവും തന്നെയായിരിക്കും. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ഈ ഘട്ടത്തിൽ നമുക്ക് പറയേണ്ടത് ഈ ഉത്രാട ദിനത്തിൽ വെച്ചാൽ ഏറ്റവും ഡിമാൻഡുള്ള ഒരു വസ്തു പൂക്കളാണ്. അത്തപ്പൂക്കളം ഒരുക്കുന്നതിന് വേണ്ടി ഇന്ന് നാളെ രാവിലെ അതിരാവിലെ പൂക്കളം ഒരുക്കണം. അതിനുശേഷം വൈകിട്ട് ഉച്ചയ്ക്ക് ശേഷമുള്ള പൂക്കളം ഒരുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂവിന് വലിയ വിലയാണ് എന്നാണ് പൊതുവെ നമ്മൾ പുറത്തുനിന്നൊക്കെ ഈ വാങ്ങുന്നവർ പറയുന്നത്. പക്ഷേ കച്ചവടക്കാർക്ക് അങ്ങനെ ഒരു അഭിപ്രായമുണ്ടോ? കാരണം ഇത്തവണ ഈ ആഘോഷങ്ങളൊക്കെ കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. കാരണം പലയിടത്തും ഈ വയനാടിന്റെ ദുരന്ത സാഹചര്യത്തിൽ കൊണ്ട് പലരും ആഘോഷമൊന്ന് ചുരുക്കിയത് കൊണ്ട് ഓണത്തിന്റെ ഒരു പൂക്കളം ഒരുക്കലിന്റെ പൂവിന്റെ ഡിമാൻഡൊക്കെ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് ചോദിക്കാം. എങ്ങനെയുണ്ട് ചേട്ടാ പൂവിന് ഭയങ്കര ഇപ്പൊ മുല്ലപ്പൂവിന് 4000 രൂപയൊക്കെയാണെന്ന് പറഞ്ഞാൽ അങ്ങനെയാണോ?
ഇല്ല ഇല്ല, മുല്ലപ്പൂവിന് അത്ര വിലയില്ല. കഴിഞ്ഞ പ്രാവശ്യം 4000 4500 ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം 2500 3000 റേഞ്ചിൽ നിൽക്കുമായിരുന്നു. എന്നാൽ 2500 തന്നെയാണ് വില. പിച്ചിപ്പൂവിനും അത്ര 2000-ന് താഴെ തന്നെയാണ് വില. ഇന്നലെ ഉണ്ടായിരുന്നു. ഇന്ന് ഒന്ന് ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
അപ്പം ഇപ്പം പൊതുവെ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ചർച്ചകളാണ് ഈ മുല്ലപ്പൂവിന് 4000 രൂപയായി കിലോ എന്നുള്ളത്. അപ്പം 4000 ആയിട്ടില്ല, 2000-നും 3000-നും ഇടയ്ക്കുള്ള വിലയാണെന്നാണ് കഴിഞ്ഞ വർഷത്തെക്കാളും.
അല്ല, പൂജ ഇവിടെ മുല്ലപ്പൂ വെച്ചിട്ടുണ്ട്. മുല്ലപ്പൂവിന് എത്രയായി ഒരു മുഴത്തിന്? ഇത് എത്ര മുഴാ?
ഇത് 3 മുഴം പൂവ് ഇന്നലെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു പ്രശാന്ത്. അത് പേട്ടയിൽ നമ്മുടെ ക്ഷേത്രത്തിനടുത്തായിട്ടാ. 3 മുഴം 500 വാങ്ങിയത്.
3 മുഴത്തിന് 500 രൂപ.
3 മുഴം 500 രൂപയാണ് വാങ്ങിയത്.
2000 രൂപയാണ് കിലോ 2000.
കിലോ 2000 അത്രയും വരുന്നുണ്ട് മുല്ലപ്പൂവിന്.
അപ്പൊ പൂജയ്ക്ക് കുറച്ചധികം പൈസ ചേട്ടൻ മേടിച്ചു തോന്നുന്നു പൂജയ്ക്ക് പോയിച്ചിട്ടുള്ള ചേട്ടൻ. എന്തായാലും പറഞ്ഞോ പ്രശാന്തേട്ടാ, പറഞ്ഞോ.
ഈ മുല്ലപ്പൂവിന് കഴിഞ്ഞ ദിവസമൊക്കെ ഒരു മുഴത്തിന് 100 രൂപ തന്നെയായിരുന്നു. ഇപ്പോഴും അതേ വില തന്നെയായിരിക്കും മുല്ലപ്പൂവിന് 100 രൂപ അല്ലേ?
ഒരു മുഴം 100 രൂപ തന്നെയാണ്.
അപ്പം ചേട്ടാ, ഇവ ഈ പൂക്കട ചേട്ടന്മാർ പറയുന്നതേ പൊതുവെ കഴിഞ്ഞ വർഷത്തെക്കാളും പൂവിന് വില ഇപ്പൊ കുറവെന്നാണ്. നാളെ പിന്നെ വില കുറെ കൂടി താഴേക്ക് എത്തും. ഇന്നാണ് പൂവിനൊരു പാരമ്യത്തിലേക്ക് എത്തുക. ചേട്ടാ, എങ്ങനെയുണ്ട് പൂവിനൊക്കെ വില?
പൂവിനൊന്നും പറയണ്ട ചേട്ടാ, ഭയങ്കര വില. ഇത് വീട്ടാവശ്യത്തിനല്ല, അമ്പലത്തിലേക്കാണ്. അമ്പലത്തിലേക്ക് വാങ്ങിക്കാതിരിക്കാനും പറ്റൂല.
അപ്പോ പൂവിന് നമുക്ക് പൂക്കട മറ്റു ചേട്ടന്മാരൊക്കെ വിളിക്കുന്നുണ്ട് എങ്ങനെയാണ് പൂവിന്റെ വിലയെന്നറിയാൻ വേണ്ടി. അപ്പോൾ അവർ കുറെ നേരമായിട്ട് പറയാണ്. കാരണം അവർക്ക് ഈ കടക്കാർക്ക് പറയാനുള്ളത് അവർക്ക് വില കുറഞ്ഞു എന്നുള്ള, ഇത്തവണ കുറവായതുകൊണ്ട് ആളുകൾ വാങ്ങിക്കാനില്ല, പൊതുവെ ആഘോഷം കുറവായുണ്ടെന്നുള്ളതാണ്. എങ്ങനെ പൂവിനല്ല വിലയാണോ?
അതെ, വില ന്യായമായിട്ടുള്ള വിലയാണ്.
എത്ര പിച്ചിക്ക് മുല്ലയ്ക്കൊക്കെ എത്രയാ?
പിച്ചിക്ക് 1500.
ഓക്കെ, നമ്മൾ 1500.
അതെ.
ഈ അത്തപ്പൂക്കൾ ഇടുന്ന മറ്റ് ഈ ജമന്തിക്കും അരളിക്കൊക്കെ എങ്ങനെയുണ്ട് വില ഇപ്പോ?
ജമന്തി വില കുഴപ്പമില്ല, 100 രൂപ.
കച്ചവടം എങ്ങനെയുണ്ട്?
കച്ചവടം കുറവാണ്.
കുറവാണ്.
അതെ അതെ.
എന്താ കാര്യം?
കച്ചവടം കുറവ്. ഈ ഇത് തന്നെ സ്മാർട്ട് സിറ്റിയുടെ പണിയും ഇതൊക്കെ ഉണ്ട്, റോഡ് ബ്ലോക്കും അതും ഇതും, അത് തന്നെയാണ് മെയിൻ കാരണം.
പൊതുവെ അതിന് വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് കേട്ടോ അക്ഷയ, പൂജ.
അതെ, പല പല അഭിപ്രായങ്ങൾ വരുന്നു എന്നുള്ളതാണ്.
അതായത് ഈ ആഘോഷം കുറഞ്ഞത് കൊണ്ട് ഇത്തവണ പൂവിന്. അതെ അതെ അതെ, നമുക്കിതിനകത്തെ ചാല മാർക്കറ്റിനകത്തേക്ക് പോകാം. അതായത് ഈ പച്ചക്കറി മാർക്കറ്റിലാണല്ലോ പൊതുവെ ഈ ഒരു ഉത്രാടപ്പാച്ചിലിന്റെ ഒരു വലിയ ആവേശം കാണുന്നത് പച്ചക്കറി മാർക്കറ്റിലാണ്. എങ്ങനെയാണ് പച്ചക്കറി മാർക്കറ്റിൽ വിലയുടെ ഒരു നിലവാരം എന്നൊക്കെ ഉള്ളത് നമുക്ക് തിരക്കാം. പച്ചക്കറിയൊക്കെ വാങ്ങിയായിരുന്നോ? എങ്ങനെയുണ്ട് വിലയൊക്കെ?
നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. വില കൂടുതലെന്നാ കുറവെന്നാ?
അയ്യോ, ഒന്ന് അടുക്കാൻ പറ്റത്തില്ല. പച്ചക്കറിയൊക്കെ നല്ല വിലയാണ്. ഓണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ആഘോഷിച്ചില്ലേ പറ്റൂ.
പിന്നെ അവസാന ഒരുക്കങ്ങളൊക്കെ ആയോ?
ഇനി മേടിക്കാനുണ്ട്, ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇലയൊക്കെ വാങ്ങിച്ചല്ലോ, എല്ലാം സെറ്റായി കാണുമല്ലോ.
ഇലയൊക്കെ മേടിച്ചു ഒരുക്കത്തിലാണ്.
അപ്പൊ
ഇനി അവസാനം കുറച്ചുകൂടെ മേടിക്കാനുണ്ട്.
പ്രശാന്ത് ഒരു മോനും കൂടി ഉണ്ട് അവരുടെ ഒപ്പം.
അതിപ്പോ ഇന്ന് വൈകിട്ടുണ്ടെല്ലാം സെറ്റാക്കും അല്ലേ?
ചാലയിൽ ഒരുപാട് എനിക്ക് തോന്നുന്നു ആൺകുട്ടികളുടെ കളക്ഷൻ, ഒരുപാട് കളക്ഷൻ ഉണ്ട് അവിടെ. ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ഡ്രസ് ഉണ്ട്, ഓരോ വൈബ് അനുസരിച്ച് ഡ്രസ് ഉണ്ട്.
മോനെ ഇലയൊക്കെ വാങ്ങിയിട്ടുണ്ടല്ലോ.
വാങ്ങിയോ അവര്? ഓണക്കോടിയൊക്കെ വാങ്ങിയോ?
അതെ അതെ, ഓണക്കോടിയൊക്കെ നേരത്തെ സെറ്റായോ?
അതൊക്കെ എല്ലാം മേടിച്ചു കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
അയ്യോ, മോൻ ഓണക്കോടിയൊക്കെ വാങ്ങിയോ?
ഇനിയിപ്പോ നാളെ എല്ലാം
വാങ്ങി.
വാങ്ങി വാങ്ങി.
ഇനിയിപ്പോ നാളെ സദ്യ ഒരുക്കി അങ്ങ് ആഘോഷിച്ചാൽ മതി അല്ലേ?
ആ,
ഓക്കെ, അപ്പൊ എല്ലാം സെറ്റാണ്.
സെറ്റാണ്.
എല്ലാം സെറ്റാണ്.
സ്കൂളൊക്കെ അടച്ചല്ലോ ഇന്നലെ കൊണ്ട്.
സ്കൂളടച്ചായിരുന്നു.
ഓക്കെ
സ്കൂളടച്ച് ഇനി അത് 10 ദിവസം കഴിഞ്ഞിട്ട് എക്സാമൊക്കെ വരും.
ഓക്കെ, ശരി. അപ്പം ഓണാശംസകൾ.
അതൊക്കെയാണ് പ്രശ്നം. ഒരു അവധി കിട്ടിയാൽ അന്നേരം പരീക്ഷയെക്കുറിച്ചൊക്കെ ഉള്ള ചിന്തകൾ കാലാകാലങ്ങളായിട്ട് മാറാത്ത രീതികളൊക്കെയാണെന്ന് തോന്നുന്നു അല്ലേ?
നമുക്ക്.
അത് പച്ചക്കറിയുടെ വിലയുടെ അടുത്തൊന്നും അടുക്കാൻ പറ്റുന്നില്ലെന്ന് പറയുന്നു, മലപ്പുറത്തെ ചേട്ടൻ പറയുന്നു വില വർധനവൊന്നും ഇല്ല, ഒരു കുഴപ്പവും ഇല്ല എന്നുള്ളത്.
ഇല്ല, സർക്കാരിന്റെ ചേർത്ത് അല്ല, പലതരത്തിലുള്ള അഭിപ്രായങ്ങളാണ്.
അതെ,
പിന്നെ പല വിപണിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം ഉണ്ടാവും.
ഇപ്പൊ തന്നെ എന്തുകൊണ്ടാണ് അധികം കച്ചവടം ഇല്ലാത്തതെന്ന് പറയുമ്പോൾ ഓരോരുത്തർക്കും ഓരോരോ റീസൺസ് ഉണ്ട്.
ആ സ്മാർട്ട് റോഡ് വരുന്നതുകൊണ്ടാണ് അങ്ങനെ പലതരത്തിലുള്ള.
അതെ, സ്മാർട്ട് സിറ്റിയുടെ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്, അത് ഇത് അങ്ങനെ എന്നൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. എന്തായാലും ഓട്ടമാണ്, ഓട്ടത്തിന് യാതൊരു കുറവുമില്ല.